നരിയായിട്ടൊരു വാപ്പയും പുരേ നിൽക്കരുത് നരിയായി അങ്ങനെ രണ്ട് വാപ്പമാര് സ്വന്തം കുട്ടികളോടും മിണ്ടാത്ത വാപ്പാരും ചിരിക്കാത്ത വാപ്പാരും തമാശ പറയാത്ത വാപ്പാരും മൂപ്പർ എപ്പോഴും നൂറ് നൂറ് മൂപ്പര് പൂമുഖത്ത് ഇരിക്കുകയാണെങ്കിൽ മക്കള് പൂമുഖത്ത് കൂടെ കയറി ചൊല്ലൂല പേടിയാണ് ഒരു കാര്യം ഇന്നു വരെ വാപ്പാന്റെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യം കാണാ കാണിക്കാത്ത മക്കളാണോ നിങ്ങളെ മക്കളും പിൻവാതിലിലൂടെ ആ അവളോട് ചെന്ന് പറഞ്ഞ് അവള് മക്കളെ കാര്യം വാപ്പാനോട് വന്ന് പറയാം മക്കൾക്ക് സ്വന്തം ബാപ്പാന്റെ കാര്യം മക്കളെ കാര്യം ബാപ്പാനോട് പറയാൻ തൈര് അല്ലെങ്കിൽ നിങ്ങളൊന്നും നല്ല വാപ്പാരായിട്ടില്ല അതാണ് എന്റെ സത്യം സ്വന്തം കാര്യം മക്കൾക്ക് സ്വന്തം ബാപ്പിനോട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ആ മാപ്പ നല്ല വാപ്പയല്ല അസുഹൃത പഠിപ്പിച്ച വാപ്പയല്ല അതിന് നരിമാർക്ക് ബാപ്പ എന്നാ പറയാം അങ്ങനെ ആയി പോകാൻ പാടില്ല കാര്യങ്ങൾ മക്കളുമായിട്ട് കൂടിയാലോചിക്കണം വീട്ടിലെ കാര്യങ്ങൾ പറയണം തമാശകളിൽ പങ്കെടുക്കണം അതാണ് ബാപ്പയും അല്ലാതെ അങ്ങനെ പേടിച്ച് നിൽക്കുന്ന അവസ്ഥ ഭൂമുഖത്തു കൂടെ പോലും അയാൾ കടന്നു വരില്ല അങ്ങ് കിച്ചണിലൂടെ കടന്നു വരുന്നു അങ്ങനെ ആയാല് ഇങ്ങനെ നിങ്ങൾ മക്കളങ്ങനെ പേടിപ്പിച്ചു വളർത്തിയാൽ ആ മക്കള് നാളെ കബറുങ്ങൽ വന്ന് ദ്വാരക്കാനും പേടിക്കും ഉമ്മ പറയാണ് മോനെ പാപ്പ മരിച്ചിട്ട് ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ആ കബറുകൽ ഒന്ന് പോയി പോന്നാളമ്മ യാസിന് ഓതിക്കോളാം കബറിങ്ങൾക്ക് ഞാൻ പോകില്ല എന്റെ മൂടല് കൊന്നിച്ച് വന്ന് കല്ലുവന്ന് പേടിയാണ് കാരണം ചെറുപ്പത്തിൽ പഠിപ്പിച്ചത് അങ്ങനെ ഈ സ്വഭാവം നിർത്തണം അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം നീ കൂടുതൽ മക്കളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചല്ല എന്താ പറഞ്ഞാൽ എന്ത് തോന്നിയാ എന്റെ ഒന്നും പറയൂല അങ്ങനെ തോന്നരുത് ആവശ്യം ഉണ്ടായാൽ വാപ്പാക്ക് മറ്റൊരു മുഖം വരാനുണ്ട് ഉമ്മാക്ക് വേറൊരു മുഖം വരാനുണ്ട് ഇത് മക്കൾക്ക് തോന്നാം അതേസമയം വാടിക്കൈ നിറക്കാത്ത ഉമാരും വെറുതെ മക്കളെ തല്ല വെറുതെ ശകാരിക്ക സ്നേഹിക്കാൻ തീരെ അറിയാത്ത ഉമ്മമാരും പോത്തിനത്തൊല്ലും പോലെ മക്കളെ തല്ല ഈ മക്കൾക്ക് എന്നും പ്രതികാരദാഹം തീരൂല ചെയ്യരുത് ഇതൊക്കെ എതിരാണ് അതാണ് ഇപ്പൊ നമ്മൾ വായിച്ച ആ ഹിക്മത്തിന്റെ അർത്ഥം ഇനി അടുത്തത് എട്ടാമത്തേത് പറഞ്ഞത് ഭക്തന്മാരല്ലാതെ കഴിക്കരുത് ഭക്തന്മാരല്ലാതെ നിന്റെ ഭക്ഷണം കഴിക്കരുത് ഭക്ഷണം ആള് അത് ഭക്തന്മാർക്ക് നീ ഭക്ഷണം കൊടുക്കണം പഴയ കാലങ്ങളിലൊക്കെ നമ്മള് ഈ ഭക്ഷണം നൽകുന്നതിന്റെ ഭാഗമായി അതക്കിയ ഭക്ഷണം നൽകുന്നതിന്റെ ഭാഗമായി പള്ളിയിലും ഭക്ഷണം കൊടുക്കും ഏതെങ്കിലും യത്തീംഖാനകളിലും അതുപോലെ തന്നെ കോളേജുകളിലും പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ വക ഒരു ചാക്ക ഒക്കെ കൊടുക്കാം നമ്മൾ പണം ചെലവഴിക്കുന്നത് ഈ വടിക്ക് ചെലവഴിക്കണം നിന്റെ ഭക്ഷണം കഴിക്കേണ്ടത് ഭക്തന്മാരാണ് പലരും ഒരു പരിപാടി ഉണ്ടാക്കുന്നു ഒരു കല്യാണം ഉണ്ടാക്കുന്നു ഒരു സൽക്കാരം ഉണ്ടാക്കുന്നു ഇതിൽ ഭക്തന്മാരുടെ ചിത്രം തീരെ ഉണ്ടാവില്ല പിന്നെ ആരാണ് പിന്നെ ആരെയാ ആരാ ആരും ഒരു നേരം പോലും നിസ്കരിക്കാത്ത ആളുകൾ മാത്രം ഇത് പറയുമ്പോൾ മുതലാളിമാരെ ക്ഷണിച്ച പാവങ്ങളെ തള്ളപ്പെടുന്ന സദ്യ ഏറ്റവും മോശപ്പെട്ട സദ്യയാണ് ഈ ഹദീഫ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു ഇതിന്റെ അർത്ഥം നാട്ടിലെ മുതലാളിമാരെ കല്യാണത്തിൽ വിളിക്കാൻ പാടില്ല എന്നാണ് അല്ല പക്ഷേ അത് നമ്മുടെ സദസ്സിൽ എപ്പോഴും ഉണ്ടാവും ഏതൊരു പരിപാടി വെച്ചാലും പടച്ചവനെ പേടിക്കണട്ടുള്ള ചാളുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പിന്നെ പറഞ്ഞത് തീരുമാനിക്കുമ്പോൾ പണ്ഡിതന്മാരോട് നീ ആ വിഷയത്തിൽ കൂടി ആലോചന നടത്തണം ഞാൻ ഇങ്ങനെ പുതിയൊരു പദ്ധതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതിന്റെ അനന്തര ഫലം എന്താവും അത് ഞാൻ ചെയ്യണോ ചെയ്യണ്ടേ നിനക്ക് വിശ്വാസമുള്ള രണ്ടു മൂന്നാലിമീങ്ങളെ കണ്ട് ഒരു അന്വേഷണം നടത്തുക എന്നാൽ എന്ത് ചെയ്യൂല അത് പാളിപ്പോടൂല അതിനാണാ പറഞ്ഞത് മോനോട് പറഞ്ഞു പറഞ്ഞുകൊടുത്തു